മക്കളെ, ഇന്ന് രാത്രി നമുക്ക് ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാറാണ് കേട്ടോ. അപ്പോൾ രാത്രിക്ക് ഇന്നത്തെ ഫുഡ്. അപ്പോൾ നമ്മൾ അത് ഞാൻ ഇതാ ഈ ഒരു അടുപ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടടുപ്പത്താണ് ഉണ്ടാക്കുന്നത്, എന്നാലാണ് വേഗം കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ആ ഇഡ്ഡലി ആ അടുപ്പത്ത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനാട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ. നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ ഒരു 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാച്ച ഒന്ന് മതി, ചെറുതാച്ച രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് എന്റെ അടുത്ത് ഒരു ചെറിയ വറ്റൽമുളകുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഞാൻ അര സ്പൂൺ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്, നാടൻ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി ഇവിടെ ഏകദേശം ഒന്ന് നിറം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പൊട്ടുകടല ഉണ്ടല്ലോ, പൊട്ടുകടല. അപ്പോൾ ഇവിടെ ഉള്ളത് മുഴുവൻ കടലയാണ്. അപ്പോൾ അത് പൊടിച്ചാൽ തന്നെ പൊട്ടുകടല ഉണ്ടാകുക. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ വേണം, തക്കാളി അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വാട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു ചെകീരം പുളി ഇട്ട് കൊടുക്കാം അതിലേക്ക് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂണ് നമ്മളെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം എരി വേണമെങ്കിൽ നന്നായിട്ട് ഇതൊന്നാക്കി തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതാ വാടിയിട്ടുണ്ട്. കടലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശക്കൊക്കെ അടിപൊളിയൊക്കെ കേട്ടോ. ചമ്മന്തിയൊക്കെ യൂട്യൂബിലിടാൻ ഉണ്ടാക്കിയതാണ്,
അവിടെ ഇരുന്നു.
യൂട്യൂബിലിട്ടിട്ടുണ്ട്.
വായിരിക്ക്. എന്നാണ്ട്.